എന്നിട്ട് ഓൻ ഓൻ്റെ ഇഷ്ടപ്രകാരം ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്ന് കുറേ പൈസ ചിലവാക്കിയതിന് ആ ചിലവായ പൈസ ഇപ്പം ഞാൻ ഓനിക്ക് കൊടുക്കണം. അതാണ് ഓൻ്റെ ഇപ്പോഴത്തെ പുതിയ കലാപരിപാടി. ഇങ്ങനെ വിളിക്കുക, പൊലയാടി മോളെ, നായിൻ്റെ മോളെ, അമ്മേ, ഇതുവരെ പറഞ്ഞു, ഇതുവരെ കേൾക്കേണ്ടി വന്നു. അത്രയും ദയനീയ അവസ്ഥയിലായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോറി ഇടുന്നത്. എനിക്കിത് സഹിക്കാൻ വയ്യ. കാരണം എൻ്റെ അമ്മേനെ വിളിച്ച്
ഇൻസ്റ്റാഗ്രാമിൽ Impulsive Traveller എന്ന പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്. വൃന്ദ എന്ന പെൺകുട്ടിയുടേതാണ് ആ അക്കൗണ്ട്. കുറെ പേർക്ക് ആൾ അറിയുന്നുണ്ടാകും. ആളൊരു travel vlogger ആണ്. അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. എന്തായാലും വൃന്ദക്ക് അവളുടെ ഒരു ഫോളോവറിൽ നിന്ന് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായ അനുഭവമാണ്. അതുകൊണ്ടാണ് ഈ സംഭവത്തെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതും കരുതിയിരിക്കേണ്ട സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ നമുക്കിടയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. വൃന്ദ റീസെന്റ് നേപ്പാളിൽ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്. നേപ്പാളിലെ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്കുള്ള ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു തിരിച്ച് കാഠ്മണ്ഡുവിൽ എത്തിയതാണ് വൃന്ദ. വൃന്ദയുടെ കൂടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. പക്ഷേ ബേസ് ക്യാമ്പ് ട്രക്കിംഗ് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോയി. അങ്ങനെ നേപ്പാളിൽ വൃന്ദ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് അവൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വരികയാണ്. ഒന്നല്ല, ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് സൈഡ് കാണിക്കാം. ഒരു മലയാളി തന്നെയാണ് മെസ്സേജ് ചെയ്യുന്നത്. സുഹൈൽ എന്നാണ് അവന്റെ പേര്. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയാണ്. വൃന്ദയ്ക്ക് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് സുഹൈൽ ഡൽഹിയിലുണ്ട്. അപ്പൊ ഇവന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവന് വൃന്ദയെ നേരിട്ട് കാണണം. ഇവനെന്തോ ഭയങ്കര ഡിപ്രഷനിലാണ്, ആത്മഹത്യയുടെ വക്കിലാണ് എന്നൊക്കെ പറഞ്ഞാണ് വൃന്ദയെ കാണണമെന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. വൃന്ദയോട് നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ കുറച്ച് സന്തോഷവും സമാധാനവും കിട്ടും പോലും. അതിനു വേണ്ടിയാണ് ഇവന് വൃന്ദയ്ക്ക് മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവൻ ആ സമയത്ത് വൃന്ദയോട് പറഞ്ഞത്. അപ്പൊ ഇവന് വൃന്ദയെ നേരിട്ട് കാണണം. അതിന് ഇവന് ഫ്ലൈറ്റ് പിടിച്ച് നേപ്പാളിലേക്ക് വരാൻ വരെ തയ്യാറാണ്. ആശാന്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഒക്കെ ഉണ്ട്. ഇവന് വൃന്ദയ്ക്ക് അയച്ച ചില വോയിസ് ക്ലിപ്പുകൾ നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാനിപ്പോൾ ഓൾറെഡി ഡൽഹിയിലാണുള്ളത്. അത് നിങ്ങൾ ഓക്കെ പറഞ്ഞാൽ മാത്രം, നിങ്ങളെ കാണാൻ വേണ്ടി പറ്റുമെങ്കിൽ മാത്രം ഞാൻ നേപ്പാളിലേക്ക് വന്ന് ഞാൻ അങ്ങനെ ഇവിടുന്ന് ഫ്ലൈ ചെയ്യും. ഞാൻ ടിക്കറ്റൊക്കെ നോക്കിയിരുന്നു, ഇവിടുന്ന് ഫ്ലൈ ചെയ്ത്. അപ്പം കറക്റ്റ് എനിക്ക് ഒരു മറുപടി തരണം പ്രോപ്പറായിട്ട്, എങ്കിൽ മാത്രം. സത്യം പറഞ്ഞാൽ നേപ്പാളിലേക്ക് തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്ത് ഇറങ്ങിയത്. ബട്ട് പിന്നെ ഡൽഹിയിൽ ഇങ്ങനെ ഒരു 1 വീക്കായിട്ട് ഇങ്ങനെ കറങ്ങുമായിരുന്നു. ഡൽഹിയിലൊക്കെ ഒരുപാട് തവണ വന്നതാണ്. സോ അതിൻ്റെ ഇടയിലാണ് നിങ്ങളെ സ്റ്റോറി ഇങ്ങനെ കണ്ട് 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 അങ്ങനെയാണ് ഞാൻ മെസ്സേജ് അയച്ചത്.
ഉഫ്, എത്ര മാന്യനായിട്ടുള്ള ചെറുപ്പക്കാരല്ലേ. അല്ല, ഇവന്റെ സംസാരം കേട്ട് അങ്ങനെയാണല്ലോ തോന്നാ. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ഇവന്റെ തെറിവിളി വോയിസ് ക്ലിപ്പുകളൊക്കെ വരാണ്ട് മക്കളെ. അത് കേട്ടാൽ ഇവന്റെ തനി ഗുണം മനസ്സിലാകും. അത് ഞാൻ വഴിയെ കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് വൃന്ദ ഇവന് കൊടുത്ത മറുപടി ഒന്ന് കേട്ടോക്കാം.
ക്ലൈം
എനിക്കൊരാൾ മെസ്സേജ് അയച്ചിട്ട് ഒരു പ്രതീക്ഷയും കിട്ടാതെ ഇറങ്ങിപ്പോവാന്നൊക്കെ പറയുന്നത് ബാഡ് ഫോർ മീ. ഇയാളൊന്ന് ക്ഷമിക്കേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഓക്കെ, ആദ്യമൊക്കെ വൃന്ദ ഇവനോട് ഓക്കെ പറഞ്ഞില്ല. പരിഹാരം ഉണ്ടാക്കാം, പിന്നെ എപ്പോഴെങ്കിലും കാണാം എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടാനാണ് നോക്കിയത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോ ഇവനെ തുറപ്പിച്ചിട്ട് അങ്ങ് പുറത്തിറക്കി. സെന്റിമെന്റ്സ് ഇട്ട് കളിക്കാൻ തുടങ്ങി. ഇവൻ കരിയാനൊക്കെ തുടങ്ങി മക്കളെ, ഫുൾ സെന്റി. നമുക്ക് എന്തായാലും ആ വോയിസ് ഒന്ന് കേട്ടോക്കാം.
ഇല്ലടോ, ഞാൻ മൊത്തം മടുത്തിട്ട് വന്നതാണ്. സോ അതിനുമ്പ് ചെറിയൊരു ആഗ്രഹമായിരുന്നു നേപ്പാളിലൊന്ന് പോകണമെന്ന്. സോ ഇപ്പൊ ഡൽഹിയിൽ ഒരാഴ്ചയായിട്ട് ഇവിടെ വെറുതെ റൂം എടുത്ത് നിൽക്കുക. ഡെയിലി 1400 രൂപയും കൊടുത്തിട്ട് വെറുതെ ഇവിടെ നിൽക്കുക.
സോ ഇപ്പൊ ശരി, ഇനി നെക്സ്റ്റ് ട്രിപ്പൊക്കെ അടിപൊളിയാവട്ടെ. ഓക്കെ, ഇനി പറഞ്ഞ അത് കുഴപ്പമില്ല. റിപ്ലൈ തരുമെന്ന് തന്നെ എനിക്കറിയില്ലായിരുന്നു. സോ ഞാൻ മൊത്തം പൊട്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന് മുമ്പ് ചെറിയൊരു ഞാൻ ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തന്നെ കണ്ട് തന്നെ കണ്ട് തന്റെ സ്റ്റോറീസും ഫോട്ടോസൊക്കെ കണ്ട് ഇങ്ങനെ സോ ഹാപ്പി ആയിട്ടിരിക്കും. ഓക്കെ, ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റട്ടെ. ഇല്ലടാ, അത് വിട്ട കുഴപ്പമില്ല. ഓക്കെ, എൻ്റെ കാര്യം ആലോചിക്കണ്ട. ഓക്കെ,
എജാതി സെന്റിലെ 2 മിനിറ്റ് മുന്നേ പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയോടാണ് ഇവൻ ഈ തീട്ട സെന്റ് അടിച്ച് മെഴുകുന്നത്. ഇവന്റെ സെന്റ് അടി കേട്ട ആർക്കും സാധാരണ തോന്നണ്ട കേട്ടോ, വെറും ഉടായ്പാണിത്. ഇവൻ തനി സൈക്കോ ആണ്. 1.5 വർഷമായി ഇവൻ ഇവന്റെ വീട്ടിൽ പോയിട്ട് വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇറങ്ങി പോകുന്നതാണ് പോലും. അതൊക്കെ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് വൃന്ദ അറിയുന്നത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. എന്തായാലും അങ്ങനെ ഇവന്റെ സെന്റ് അടിയിൽ വൃന്ദ വീണു. ആരായാലും വീണു പോകും. കാരണം ഇവൻ ഈ കരിഞ്ഞു മേഘതിന് ശേഷം 1-2 ടെക്സ്റ്റ് മെസ്സേജും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി ജീവനോടെ ഉണ്ടാകില്ല, മരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആർക്കായാലും ഒരു സോഫ്റ്റ് കോർണർ തോന്നല്ലോ. ഇതൊക്കെ ഇജാതി സൈക്കോകളുടെ അടവാണെന്ന് വൃന്ദക്ക് മനസ്സിലായില്ല. അതിന് വൃന്ദയെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെ ആർക്കും പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ താനൊരു ആത്മഹത്യ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് കരുതി വൃന്ദ ഇവനോട് നേപ്പാളിലേക്ക് വരാൻ പറഞ്ഞു. നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് വൃന്ദയെ കാണാൻ വേണ്ടി നേപ്പാളിലെത്തി. ശേഷം എന്താണ് സംഭവിച്ചതെന്ന് വൃന്ദ തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എന്നിട്ട് ഇവൻ ഡൽഹിയിൽ നിന്ന് തമേലിക്ക് വന്നു. തമേലിൽ വന്ന് ഫസ്റ്റ് 2 ദിവസം ഭയങ്കര നോർമലായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. തേർഡ് ഡേ എനിക്കൊരു പേഴ്സണൽ കോള്, രാത്രി ഒരു പേഴ്സണൽ കോള് വന്നിട്ട് ഞാൻ ആ കോൾ എടുത്ത് പോയി. ഒരു 1 hour നീണ്ടു നിന്ന കോള്. ആ 1 hour ഞാൻ അവനെ മൈൻഡ് ആക്കിയില്ല. അവൻ എന്നെ തപ്പി നടന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ട്രിഗറായി. വളരെ അഗ്രസീവായിട്ടും വളരെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ഇപ്പൊ നീ റൂമിക്ക് വരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചീത്ത വിളിക്കാൻ തുടങ്ങി. എന്തോ ഭയങ്കരമായൊരു എന്താ പറയുക, എന്തൊക്കെയോ കാണിക്കുക, ഭയങ്കര അറ്റാച്ച്മെന്റ് ഒക്കെ കാണിക്കുക. അപ്പോഴാണ് ഇയാൾ നോർമൽ അല്ല എന്ന് ഞാൻ ചെറുതായിട്ട് മനസ്സിലാക്കുന്നത്. അയാൾക്ക് പേടിയായി തുടങ്ങി. അപ്പൊ ഞാൻ റൂമിലേക്ക് വന്നില്ലെങ്കിൽ ഇവൻ ചാടി ചാവും, ഇവൻ കത്തിയോട്ട് മുറിക്കും. കത്തി പറഞ്ഞാൽ നിങ്ങളെ ഫോളോവേഴ്സിന് വേണ്ടി വാങ്ങിയ ഒരു കുക്കറി ഉണ്ടായിരുന്നില്ലേ, അതെടുത്തിട്ട് അത് വെച്ച് മുറിക്കും. പിന്നെന്താ, ഞാൻ വന്നില്ലെങ്കിൽ എൻ്റെ സാധനങ്ങൾ, അതായത് എൻ്റെ ബാഗും നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങളൊക്കെ കത്തിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരേ സമയം ത്രെട്ടനിങ്, ഭയങ്കര ചീത്തവിളി, ഇങ്ങനെയാണ് പ്രശ്നം തുടങ്ങിയത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എക്സ്ട്രീം പൊസസീവ്നെസ് ഉള്ള ഒരാളാണ് സുഹൈൽ എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലെ? ഇതൊരു സാധാരണ പൊസസീവ്നെസ് അല്ല, ചെറിയൊരു പൊസസീവ്നെസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാം അല്ലെ? പക്ഷെ ഇത് അതൊക്കെ മേലെയാണ് സൈക്കോ ലെവലുള്ള പൊസസീവ്നെസ്. ഇന്നലെ കണ്ട് പരിചയപ്പെട്ട ഒരു പെൺകുട്ടി ഒന്ന് ഫോൺ വിളിക്കാൻ വേണ്ടി കുറച്ച് നേരം മാറി നിന്നപ്പോഴേക്കും ഇവർ ഇമാതിരി ഷോ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇവനെ സൈക്കോ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒടുക്കത്തെ സംശയമായിരിക്കും. നമ്മളെപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാവണം, ഇവരോട് മാത്രം സംസാരിക്കണം, വേറെ ആരെയും നോക്കാനോ മിണ്ടാനോ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ പിന്നെ സംശയമായി, ആകെ അലമ്പാക്കും. വൃന്ദയെ കുറച്ച് സമയം കാണാതായപ്പോഴേക്കും ഇവനങ്ങ് ഭ്രാന്തായി. തുരുതുര മെസ്സേജ് അയക്കാനും വിളിക്കാനൊക്കെ തുടങ്ങി. വൃന്ദയുടെ സാധനങ്ങൾ നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അവസാനം ആത്മഹത്യാ ഭീഷണി വരെ നടത്തി എന്നുള്ളതാണ്. അതിനെ വോയിസ് വൃന്ദ ഷെയർ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
ഈ സാധനങ്ങളൊക്കെ എനിക്ക് വേണോ?
ഇതിപ്പോ എടുത്ത് വന്നിട്ട് ഞാൻ ഇത് മൊത്തം ഞാൻ എടുത്ത് ഞാൻ ഇതെന്തെങ്കിലും ചെയ്യും, അത് നീ ആലോചിച്ചോ. നാളെ പോകുന്നില്ലെന്ന് തീരുമാനിച്ചില്ലേ? Good bye. അപ്പൊ okay, good bye, all the best. ഇനി ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റട്ടെ. ഹേയ്, എന്നെ പേടിക്കുന്ന വേണ്ടോ, ഞാൻ എന്തായാലും തീരുമാനിച്ചു. ഓക്കെ.
ഓക്കെ, ഇനി ഇവന്റെ അടുത്ത് നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ വൃന്ദ എന്താക്കി, മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ ഇവന് വൃന്ദയുടെ സാധനങ്ങളൊക്കെ പിടിച്ചു വെച്ചു. അവസാനം വൃന്ദ അമ്മയൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞു. അന്ന് രാത്രി മുഴുവനും അവിടെ ഇരുന്ന് കരഞ്ഞു. ഒരു വിധത്തിൽ അവന് കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ ഇവൻ എന്നിട്ടും നിർത്താനുള്ള പരിപാടിയൊന്നുമില്ല. ആത്മഹത്യ ചെയ്യാൻ പോവാണ്, നിന്നെ കണ്ടാലൊന്ന് സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞ് വൃന്ദയുടെ അടുത്തേക്ക് വന്ന ചെങ്ങായാണ് ഇവനെന്ന് ഓർക്കണം. ഇവന് വൃന്ദയെയും വൃന്ദയുടെ അമ്മയും ഒക്കെ ഫോൺ വിളിച്ച് തെറി പറയാൻ തുടങ്ങി. ആകെ മൊത്തം സീ. തെറിവിളിയുടെ ഓഡിയോ വൃന്ദ ഷെയർ ചെയ്തിട്ടുണ്ട്. വൃന്ദയെ മാത്രമല്ല, ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വൃന്ദയുടെ സുഹൃത്തിനെയും ഇവനുമായി കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സുഹൃത്തിന്റെ ഉമ്മയും സഹോദരിയും വരെ ഇവൻ തെറി വിളിച്ചു എന്നുള്ളതാണ്. തെറി എന്ന് പറഞ്ഞാൽ കേട്ടാൽ അറച്ചു പോകുന്ന അത്രയും തെറിയാണ്. എന്തായാലും നമുക്കൊന്ന് കേട്ടോക്കാം.
എന്നിട്ട് ഓൻ ഓൻ്റെ ഇഷ്ടപ്രകാരം ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്ന് കുറേ പൈസ ചെലവാക്കിയ ആ ചെലവായ പൈസ ഇപ്പം ഞാൻ ഓനിക്ക് കൊടുക്കണം. അതാണ് ഓൻ്റെ ഇപ്പോഴത്തെ പുതിയ കലാപരിപാടി. ഇങ്ങനെ വിളിക്കുക, പൊലയാടി മോളെ, നായിൻ്റെ മോളെ, അമ്മേൻ്റെ പൂറ്, ഇതുവരെ പറഞ്ഞു ഇതുവരെ കേൾക്കേണ്ടി വന്നു. അത്രയും ദയനീയ അവസ്ഥയിലായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോറി ഇടുന്നത്. എനിക്കിത് സഹിക്കാൻ വയ്യ. കാരണം എൻ്റെ അമ്മേനെ വിളിച്ച് വരെ ത്രട്ടൻ ചെയ്യാൻ തുടങ്ങി. ഇനിയിപ്പോ നാളെ ഓൻ ഓരോരോ കഥകൾ പറഞ്ഞുണ്ടാക്കിയാൽ ഞാൻ കുടുങ്ങും. അപ്പൊ എനിക്കിതിപ്പോ പറയാതിരിക്കാൻ വേറെ നിവർത്തിയില്ല.
കൊറേ വന്ന് നക്കിയിട്ടില്ലേ പൈസ താടി പൊലയാടി മോളെന്നാല്. കൊറേ നക്കിയതല്ലേ എന്റെ പൈസനെ കണ്ട്. പൈസ താ, എന്നിട്ട് നീ ഡയലോഗ് അടിക്ക്. കൊറേ നക്കിയതല്ലേ പൈസ താ, കണക്കുണ്ട് എന്റെ കയ്യില്. ആ പൈസ താ, എന്നിട്ട് നീ വർത്താനം പറയും കേട്ടോ. നീ വാ, നിന്നെ ഞാൻ കാത്തിരിക്കാണ്. ഓക്കെ, നീ നിന്റെ ചെറിയൊരു വീഡിയോ ഉണ്ട് എൻ്റെ കയ്യില്, അത് വെച്ച് ഞാൻ ഒരു കളി കളിക്കാം കേട്ടോ. ഒരു ചിന്നൊരു വീഡിയോ ഇറക്ക്, അപ്പൊ അത് വെച്ച് ഞാൻ ഒരു കളി കളിക്കുന്നുണ്ട് കേട്ടോ. നീ ഇത് പോയിട്ട് കംപ്ലൈന്റ് കൊടുത്താലും എനിക്കൊരു മയിരുമില്ല കേട്ടോ. ഓക്കെ, നീ വെയിറ്റ് ആക്ക്. എന്റെ പൈസ തന്നിട്ട് നീ സംസാരിക്കും നായിന്റെ. നീ ബ്ലോക്ക് ചെയ്ത് എന്താടി പൈസ തന്നിട്ട് സംസാരിക്കുന്നത് നായിന്റെ മോളെ? പൈസ തന്നിട്ട് നീ
ലൊക്കേഷൻ അയക്കടാ, ലൊക്കേഷൻ അയക്കടാ.
ഇടട്ടടാ. നിന്റെ ഉമ്മാനെ പണം തരും എനിക്ക്. നല്ല ഊമ്പി കൊടുക്കാല. എന്റെ ഉമ്മാനെ ഒന്ന് വൃത്തിച്ച് ഊമ്പി കൊടുക്കാല. പണം തരോ? നീ ഇത് വെച്ച് റെക്കോർഡ് ചെയ്യ്. എന്നിട്ട് സ്റ്റേഷനിൽ പോയി കൊടുക്കേ കേട്ടാ. ഞാൻ ഒരുങ്ങിട്ട് തന്നെയാണ് മോനെ.
സ്റ്റേഷനും പരിപാടിയൊന്നും ഇല്ല മോനെ, ഇത് നേരിട്ടാൻ തീർക്കും. ഈ തെറിക്ക് നീ തീർത്തില്ലെങ്കിൽ നീ.
നിന്റെ ഉമ്മാനെ പൂർണ്ണ എനിക്ക് പെങ്ങളുണ്ട്, പെങ്ങള് നല്ല പണി കൊടുക്കണ. ഞാൻ പെങ്ങളുണ്ട് എനിക്ക്.
ഓക്കെ, ഇവനെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ? ആത്മഹത്യ ചെയ്യാണെന്ന് പറഞ്ഞ് കരിഞ്ഞ മേക്ക് സെന്റ് അടിച്ച ആളാണ് ഇപ്പൊ ഇമാതിരി തെറി വിളിച്ച് നടക്കുന്നതെന്ന് ഓർക്കണം. നിന്നൊന്ന് കണ്ടാ മതി എനിക്ക് സമാധാനവും സന്തോഷവും കിട്ടുമെന്ന് പറഞ്ഞ അതേ ആള് തന്നെ വൃന്ദയെ ഇപ്പൊ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. എത്ര പെട്ടെന്നാണ് അല്ലേ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത്. ഇത്തരത്തിലുള്ള മനുഷ്യന്മാർ നമുക്കിടയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതുപോലെ സെന്റൊക്കെ അടിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ട് അവസാനം നമ്മുടെ ജീവിതം കുളം തോണ്ടുന്നവർ. ഇത്തരത്തിലുള്ള ആളുകളുമായി റിലേഷൻഷിപ്പിലായവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. പൊസസീവ്നെസ്സും ഗ്യാസ് ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് ഇവർ നമ്മളെ വീർപ്പ് മുട്ടിക്കും. എന്തായാലും തൽക്കാലം വൃന്ദ ഇവനിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഭാവിയിൽ ഇവനിൽ നിന്നും ഇനി എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാവുമെന്ന് വൃന്ദക്ക് നല്ല ഭയമുണ്ട്. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്റെ അഭിപ്രായത്തിൽ ഒരു പോലീസ് കേസൊക്കെ കൊടുക്കുന്നതാണ് ഉത്തമം. എന്നാലേ ഇവനൊക്കെ പഠിക്കൂ. 2 ദിവസം ജയിലിൽ കിടക്കട്ടെ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.